ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ കൂട്ടിയിട്ടാ. ഇത് പൂരത്തിന് വന്നിട്ടുള്ളതായിട്ട് അങ്ങനെ വേഷം കെട്ടിയിട്ട് എല്ലാ വർഷവും വരാറുണ്ട്. അപ്പോൾ ഞാനൊന്നങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം കേട്ടോ. അതുപോലെ ഇന്ന് എന്താ പലഹാരം എന്താ പലഹാരം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്കി റൊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടാക്കും. അതായത് അക്കി എന്ന് പറഞ്ഞ അരിയാണ് കേട്ടോ അവിടെ. അപ്പോൾ അരിപ്പൊടിയും അതുപോലെ അതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത്, സബോള ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മുരിങ്ങയില, ഇനി എന്തൊക്കെ നമുക്കതിലിടാൻ പറ്റുമോ അതൊക്കെ ഇട്ടിട്ട് ഉപ്പും ചേർത്തിട്ട് മാവ് നന്നായി കുഴച്ച് വെച്ചതിന് ശേഷം നമ്മളിത് ഇവിടെ ഇങ്ങനെ ഓട്ടട പോലെ അല്ലെങ്കിൽ അടയൊക്കെ ഇങ്ങനെ പരത്തില്ലേ, ചട്ടിയിൽ വെച്ചിട്ട് തന്നെ പരത്തില്ലേ, അതുപോലെ പരത്തി ഉണ്ടാക്കുന്നതാണ് അവിടെ അക്കി റൊട്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെനിക്കിഷ്ടമാണ്, അത് ഭയങ്കര ഇഷ്ടമാണ് 4 മണിക്ക് ചായക്കൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ ഇന്ന് എന്ത് ചെയ്തു, രാവിലെ ഗോതമ്പ് പൊടി കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കുറച്ച് മുരിങ്ങയില ഇട്ടു, ക്യാരറ്റിൻ്റെ കഴിഞ്ഞിരിക്കുകയായിരുന്നു, മുരിങ്ങയില ഇട്ടു, ഒരു സബോള ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തു, അതുപോലെ ഒരു പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തു, നാളികേരം കുറച്ച് ചേർത്ത് എല്ലാം കൂടി മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ അടയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ. പിന്നെ ഇപ്പം ഞാൻ ആ പരുവം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ചട്ടിയിൽ പരത്തിയെടുക്കുകയാണ്. അപ്പം നല്ല ഹെവി തന്നെയാണ് നമുക്കിത് കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ അത്യാവശ്യമായി. എന്താ ദിവസം ചപ്പാത്തി, ഇഡ്ഡലി, വെള്ളയപ്പം, ദോശ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? ഒരു ചേഞ്ച് ആരാ ഇഷ്ടപ്പെടാത്തത് അല്ലേ? അപ്പം നമ്മൾ ചേഞ്ച് ഇഷ്ടപ്പെടണം, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വരുത്തണം, ജീവിതത്തിൽ തന്നെ അതൊക്കെ വേണ്ടതല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പലഹാരം ഇതായിരുന്നു. അതുപോലെ പൂരം കൊടിയേറിയതിന് ശേഷം നമ്മൾ ഇറച്ചിയൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇറച്ചി മീനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് നല്ല കുറുന്നനുള്ള ചാറോട് കൂടി വറുത്തരച്ചുണ്ടാക്കിയിട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ റൈസും ഉണ്ടാക്കി. ഒരു രസമല്ലേ റൈസൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ അനിയൻ്റെ വൈഫും എൻ്റെ അമ്മയും ചിക്കനൊന്നും കഴിക്കില്ല, ചിക്കനും മീനൊന്നും കഴിക്കില്ല അവർ. അപ്പോൾ ഞാൻ അതൊരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് കേട്ടോ, നല്ല കുറുന്നനുള്ള മുട്ടക്കറി. അതുപോലെ ഒരു മാങ്ങാച്ചാർ ഉണ്ടാക്കുകയാണേ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഒരു സ്പൂണ് ഉലുവയും ഒരു സ്പൂണ് കടുകും ഞാനത് ഇങ്ങനെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അതിലേക്ക് 2 കതിര് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില എത്രയിലകത്ത് ചെല്ലണത് നല്ലതല്ലേ. അപ്പോൾ 2 കതിര് അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില തൊടുമ്പോൾ പൊട്ടുന്ന പരുവം, അതായത് പൊടിയുന്ന പരുവം. അപ്പോൾ അതങ്ങനെ നമ്മൾ വറുത്തെടുത്തു. അത് വറുത്തെടുത്തതിന് ശേഷം ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിയെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ കടുകും ഉലുവയും കറിവേപ്പിലയും വറുത്തവിടെ മാറ്റി വെക്കുക. ആ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ മാങ്ങ എടുത്ത് കഴുകാനായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ 3-4 മാങ്ങ കിട്ടിയതാണ്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലത്തെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. എനിക്ക് അങ്ങനെ നീളം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ നടുമുറിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ ഇതയം നല്ലെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതയം നല്ലെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ അച്ചാറിന് വേണ്ട ആവശ്യമുള്ള കായം, മുഴുവൻ കായം ഉണ്ടല്ലോ, ആ കായം ഞാൻ ഈ നല്ലെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരി എടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ആ മസാലക്കൂട്ട്, അതായത് കടുകും ഉലുവയും കറിവേപ്പിലയും കൂടി വറുത്ത് വെച്ചിട്ടില്ലേ, ആ മസാലക്കൂട്ട് പൊടിക്കുന്ന കൂട്ടത്തിൽ ഈ കായും ചേർത്തിട്ട് പൊടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കായം പൗഡർ നമുക്ക് ചേർക്കാം, പക്ഷെ മുഴുവൻ കായം ചേർക്കുമ്പോൾ അതിനൊരു മണം ഒരു പ്രത്യേകത തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ മുഴുവൻ കായം അത് നമ്മൾ എണ്ണയിൽ വറുത്ത് എടുത്തു. അതിനുശേഷം അതേ എണ്ണയിലേക്ക് തന്നെ വറ്റൽമുളക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ എരിവിന് ആവശ്യമായ വറ്റൽമുളക് ഇട്ടോളൂ. എനിക്ക് ഈ വറ്റൽമുളക് ഇത്തിരി എരിവ് കൂടുതലാട്ടോ. അപ്പോൾ ഞാൻ എണ്ണി എണ്ണിയിട്ടാണ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവത്. അപ്പോൾ അങ്ങനെ ഞാനിതിലേക്ക് ഒരു 8-10 മുളക് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ 8-10 മുളക് ഇട്ടതിന് ശേഷം എന്നിട്ട് തന്നെ നല്ല എരിവായിരുന്നു. ആ മുളക് ഒന്ന് നമ്മളതിൽ വറുത്ത് കോരി എടുക്കുകയാണ് കേട്ടോ. ആ നല്ലെണ്ണയിൽ വറുത്ത് കോരി എടുക്കുകയാണ്. അപ്പം നല്ലെണ്ണ ഇതെടുത്തിട്ട് ഇനി ബാക്കി ആയില്ലേന്ന് വിചാരിക്കേണ്ട, ഈ നല്ലെണ്ണയിൽ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ മുളകും നമ്മൾ വറുത്ത് കോരി എടുത്തതിന് ശേഷം ആ ബാക്കി വറുത്ത സാധനങ്ങളുണ്ടല്ലോ അതിലേക്ക് അവിടെ മാറ്റി വെച്ച് ചൂടാറാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നല്ലെണ്ണയിലേക്ക് ഞാൻ തീ ഓഫാക്കിയിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുകയാണ് കേട്ടോ, ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നല്ലെണ്ണ നല്ല ചൂടായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി തീ കത്തിക്കേണ്ട ആവശ്യമില്ല. മാങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് തീ അപ്പോൾ കത്തിക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഈ മാങ്ങയിലേക്ക് ആവശ്യമായ ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർക്കണുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, ആ മസാലക്കൂട്ട് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മാങ്ങച്ചാറായിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണുമ്പോഴൊക്കെ ഓരോ കഷ്ണം മതി, കാരണം മസാലയൊക്കെ അതിൽ പിടിക്കുന്ന കാരണം ഒരു കഷ്ണം മാങ്ങ ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എപ്പോഴും ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടാവില്ല. അപ്പോൾ നമ്മൾ വേറെ രീതിയിലുണ്ടാക്കും, അങ്ങനെ പല രീതിയിലുണ്ടാക്കും. പച്ചക്കടുക് അരച്ചിട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഓരോ രീതിയിൽ നമ്മൾ ഓരോന്നുണ്ടാക്കി ടേസ്റ്റ് തോന്നുമ്പോൾ അങ്ങനെ ആവുകയാണല്ലോ. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല പുറത്തും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പിടിക്കുന്ന പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പൊടി മിക്സിയിൽ നമ്മൾ പൊടിച്ചിട്ടുണ്ട്, ചെറിയ ജാറിൽ പൊടിച്ചിട്ടുണ്ട്. നന്നായി പൊടിയണമെന്നില്ല, കരികരിപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നന്നായി പൊടിച്ചെടുത്തു. ഇവിടെ കുട്ടികൾക്ക് ഉലുവട ഇത് തന്നെ അങ്ങ് അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തു. അതുപോലെ കടുകുമല്ലേ, അപ്പോൾ കടുക് ചൂടായതുകൊണ്ട് പിന്നെ പച്ചമണം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ മസാലക്കൂട്ട് നമ്മുടെ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്നത് പോലെ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ തീയൊന്ന് കത്തിച്ച് വെച്ചു. അതിന് ശേഷം ഒന്ന് ചെറു തീയിൽ വെച്ചിട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മാങ്ങ വെന്തുടയും. അതുകൊണ്ടാണ് നേരത്തെ തീ ഓഫാക്കിയത് കേട്ടോ. അപ്പോൾ മസാലപ്പൊടി എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് പിടിക്കുന്ന പോലെ ചെറു തീയിലാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ തീ ഓഫാക്കി. അപ്പോൾ അതേ നന്നായി എല്ലാ പുറത്തും മസാല പിടിക്കുന്ന പോലെ നന്നായി ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും മാങ്ങയിലേക്ക് ഉപ്പ് പിടിക്കുമ്പോൾ ഉപ്പ് പോരായ്മ തോന്നും. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ മസാല ഇങ്ങനെ പുരട്ടി അങ്ങനെ വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം പൊട്ടുന്ന കുപ്പികളുണ്ടല്ലോ, ആ കുപ്പി അച്ചാറിൻ്റെയൊക്കെ കുപ്പിയിലിട്ട് വെക്കുക. ഇനിയിപ്പോൾ അങ്ങനെ ഇല്ലാച്ചാൽ നമ്മൾ ഏതെങ്കിലും ബോട്ടിലുകളിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നോളും. കാരണം ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് 2 സ്പൂൺ നല്ലെണ്ണ കൂടി ചൂടാക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയിട്ട് ഉള്ള ഈ മാങ്ങ പെട്ടെന്ന് ഉപ്പ് പിടിക്കുകയും ചെയ്യും, നമ്മൾ വഴറ്റിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അച്ചാർ അവിടെ റെഡിയായി. ഇനി ഒരു ചെമ്മീൻ ചമ്മന്തി റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വറുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എരിവിന് ആവശ്യമായ 4-5 വറ്റൽമുളകും, ഞാൻ പറഞ്ഞു ഈ വറ്റൽമുളക് എരിവുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ 4-5 വറ്റൽമുളകും അതേ ചട്ടിയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഒരു മാങ്ങയുടെ പകുതി മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. 5-6 ചെറിയ ഉള്ളി തോല് കളഞ്ഞതും അതുപോലെ ഈ മുളകും കൂടിയിട്ട് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് ചെമ്മീൻ ചേർത്ത് ഒന്നുകൂടി ക്രഷ് ചെയ്തെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു. അടിപൊളി ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവും. ഒരു കഞ്ഞി കുടിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ അച്ചാർ, ഈ മാങ്ങാച്ചാറിലത്തെ ഒരു കഷ്ണം ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പൊളിച്ചു. അതുപോലെ ചോറിനാണെങ്കിലും അതെ കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ആണുങ്ങൾക്കൊന്നും അത് ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്ക് കൂട്ടാൻ തന്നെ വേണ്ടേ. അപ്പോൾ ഞാൻ ചക്കക്കുരും മാങ്ങയും പരിപ്പൊക്കെ കൂടിയിട്ട് കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.